Yathra Updates-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Umra visa പ്രതിസന്ധി തുടരുകയാണ്. അതിനിടയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾക്കറിയാം. സൗദിയിലേക്ക് ഏറ്റവും എളുപ്പത്തിൽ 3 മാസം നീണ്ട യാത്രയ്ക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർ ആശ്രയിച്ചിരുന്ന, ഏറ്റവും അഫോർഡബിളായി ഉപയോഗിക്കാൻ കഴിയുമായിരുന്നില്ല, ഏറ്റവും പെട്ടെന്ന് ഇഷ്യൂ ചെയ്ത് കിട്ടുമായിരുന്നുള്ള വിസയായിരുന്നു Umra visa എന്ന് പറയുന്നത്. എന്നാൽ കഴിഞ്ഞ ഹജ്ജ് കാലയളവിൽ ഹജ്ജിൻ്റെ മനോഹരമായ നടത്തിപ്പിന് വേണ്ടി സൗദി ഭരണകൂടം താൽക്കാലികമായി എല്ലാ വർഷത്തേതും പോലെ നിർത്തലാക്കിയ Umra visa June 10 മുതൽ പുനരാരംഭിക്കുമെന്ന് സൗദി ഭരണകൂടം അറിയിച്ചിരുന്നു. കൃത്യമായി വെബ്സൈറ്റുകളിൽ അതിൻ്റെ ആപ്ലിക്കേഷനുകൾ ലഭ്യമാവുകയും ചെയ്തിരുന്നു. എന്നാൽ അതിൽ സൗദി പുതിയതായി ഒരു നിയമമായി മുന്നോട്ട് വെച്ചത്, വിസക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് യാത്രക്കാരൻ അവിടെ താമസിക്കുന്നതിനുള്ള ഹോട്ടൽ ബുക്കിങ്ങുകൾ കൃത്യമായി രേഖ ഹാജരാക്കണമെന്നാണ്. അതിൽ മലയാളികളടക്കമുള്ള ആളുകൾക്ക് ഏറ്റവും പ്രധാനമായ ഒരു വെല്ലുവിളി ഉണ്ടാകുന്ന, ഏറ്റവും പ്രധാനമായ ഒരു തിരിച്ചടി നേരിടുന്ന കാര്യം ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. നമ്മൾക്കറിയാം, വ്യത്യസ്തരായ ആളുകൾ Umra visa എടുത്ത് ഭർത്താവിൻ്റെ അടുത്തേക്കും സൗദി സന്ദർശനത്തിനും മറ്റുള്ള ആളുകളെ കാണുന്നതിനും ഭർത്താവിൻ്റെ അടുത്ത് താമസിക്കുന്നതിനൊക്കെ മലയാളികളായ ഒട്ടനവധി കുടുംബങ്ങൾ, ഭാര്യമാരും അല്ലാതെയുള്ള ആളുകളൊക്കെ പോകുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സൗദി ഭരണകൂടം ഹോട്ടൽ ബുക്കിങ്ങുകൾ നിർബന്ധമാക്കിയതോടൊപ്പം തന്നെ അതിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത്, ഭരണകൂടം പറയുന്ന ലിസ്റ്റ് ചെയ്യപ്പെട്ട ഹോട്ടലുകളിൽ ഉംറയ്ക്ക് അവിടെ എത്തി താമസിച്ച് കഴിഞ്ഞ് തിരിച്ചു പോരുന്നത് വരെയുള്ള റിട്ടേൺ ടിക്കറ്റ് വരെയുള്ള ഹോട്ടൽ ബുക്കിംഗ് കൃത്യമായി ഹാജരാക്കണമെന്നാണ്. വ്യത്യസ്തരായ ട്രാവൽ ഏജൻസികൾ അതിൽ എളുപ്പവഴികൾ കണ്ടെത്താൻ പല ശ്രമങ്ങൾ നടത്തിയെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ അതൊക്കെ പരാജയപ്പെട്ടിട്ടാണുള്ളത്. കൃത്യമായ ഹോട്ടൽ ബുക്കിംഗ് ഉണ്ടോ എന്ന്, ഹോട്ടൽ ആ സമയത്ത് വാക്കൻ്റ് ആണോ എന്നുള്ളത് കൃത്യമായി ചെക്ക് ചെയ്യപ്പെടുന്നു എന്നുള്ള വേദനിപ്പിക്കുന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ Umra വിസയിൽ Umra നിർവഹിക്കുന്ന ആളുകളിലേക്ക് മാത്രം ചുരുക്കുക എന്ന സൗദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ നീക്കമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി Umra visa എടുത്ത ആളുകൾ കൃത്യമായി ഹോട്ടൽ ബുക്ക് ചെയ്ത് മക്കയുടെയോ മദീനയുടെയോ പരിസരത്ത് ലിസ്റ്റ് ചെയ്യപ്പെട്ട ഹോട്ടലുകൾ ബുക്ക് ചെയ്ത് അവിടെ താമസ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി Umra കഴിഞ്ഞ് മടങ്ങുന്ന സാഹചര്യത്തിലേക്ക് കൃത്യമായി വരും. Umra വിസയിൽ 3 മാസം പോയി അവിടെ ഭർത്താവിൻ്റെ അടുത്തും മറ്റു പ്രവാസികളുടെ ഭാര്യമാരുമൊക്കെ താമസിക്കുന്നതിന് വെല്ലുവിളി നേരിടാൻ ഈ നിയമം സാധുവാവും, കാരണമാകും എന്നുള്ള വാർത്തയാണ് യാത്രാ വിശേഷകരുടെ അടുത്തു നിന്ന്, യാത്രാ നിരീക്ഷകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പുതിയ അപ്ഡേഷനുമായി വീണ്ടും കാണാം.